നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ്. കാരണം ഭാഗ്യാധിപതിയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്, കർമാധിപതി ഉച്ചബലവാനാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ ആയില്യ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും മറ്റ് കാര്യങ്ങളിലുണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകിച്ചും 15-ാം തീയതി വരെ ചൊവ്വ രുചകായോഗം ചെയ്താണ് നിൽക്കുന്നത്. അതായത് കർമാധിപതി രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിൽ അഭിവൃദ്ധി, സ്ഥാന കയറ്റം പോലെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ 15-ാം തീയതിക്ക് ശേഷം കർമാധിപതി അഷ്ടമത്തിലേക്ക് പോകും. അഗ്നിമാർദ്ദ യോഗം ചെയ്ത് ശനിയോട് യോഗം ചെയ്ത് വരും. അപ്പോൾ അതിനുശേഷം കുറച്ച് പ്രതിസന്ധികളും ടെൻഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും സാമ്പത്തികമായിരിക്കുന്ന വർധനവ് തന്നെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ ധനം കടം കൊടുക്കുക, അതേപോലെ തന്നെ കളവ് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാഗ്യാധിപതി കർമ്മത്തിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയുണ്ടെങ്കിലും ചാരവശാൽ 10-ൽ വ്യാഴം സഞ്ചരിക്കുന്ന അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഇത്തിരി വ്യാഴപ്പിഴവിനുള്ള പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പോൾ ഭാഗ്യത്തിനിടയ്ക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ ഉണ്ടാകുകയും അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യാനും സാധ്യതയുള്ളൊരു സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ മുൻകൂട്ടി ചെയ്യണം. കാരണം ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് മൂന്നാം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ സഹായിക്കേണ്ടവരുടെ പെരുമാറ്റം നമുക്ക് അപ്രിയമായിട്ട് തോന്നുക, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ളവർ അകന്നു പോകാൻ ഇടവരിക. പിന്നെ സഹോദരന്മാർക്കൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സഹോദരന്മാർക്ക് വിദേശ യോഗം പോലെയുള്ള കാര്യങ്ങൾക്ക് ഈ മാസത്തിൽ യോഗമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. 7-ാം തീയതി കുംഭത്തിലേക്ക് ശുക്രൻ പോകും. അത് കാരണം കൊണ്ട് അഷ്ടമത്തിൽ പോയിട്ട് നാലാം ഭാവാധിപതി നിൽക്കുന്നത് കാരണം വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ബാധ്യതകൾ കൊണ്ടുള്ള മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ ഇടവരിക, ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടവരിക, ഭാര്യയ്ക്ക് ദേഷ്യം, തലവേദന, എടുത്തിയാട്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വന്നുകൂടായികയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. കാരണം നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് അഷ്ടമത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ദേവീക്ഷേത്രത്തിൽ നന്നായി നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അഷ്ടമ ശനിയും കൂടിയാണ്. അപ്പോൾ അഷ്ടമത്തിലെ ശനി ബലവാനായത് കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ലെങ്കിൽ പോലും അത് ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ള സാധ്യത ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിലെ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. വ്യാഴപ്പഴവിന് വിഷ്ണു ക്ഷേത്രത്തിലും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അലസത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വീട് വിട്ടു നിൽക്കാൻ ഇടവരികയോ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുകയോ ചെയ്യുകയും സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികൾ അകന്നു നിൽക്കാൻ ഇടവരികയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നൊരവസ്ഥകൾ ആണ് മെയിനായിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് അഞ്ചാം ഭാവാധിപതി അഷ്ടമത്തിലേക്ക് പോകുമ്പോൾ പുത്രസംബന്ധമായിട്ട് മക്കളെ പ്രതി മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത, അനാവശ്യ കാര്യങ്ങൾക്ക് മാനസിക ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമാണ്. അതിനാൽ നന്നായിട്ട് പ്രാർത്ഥിക്കാനും യഥാശക്തി വഴിപാട് കാര്യങ്ങൾ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ മാസത്തിൽ അനിവാര്യമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.